മോർണിംഗ് ഡ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റൊരു പ്രഭാത ധ്യാനത്തിലേക്ക് നമുക്ക് കടന്നു വരുവാനിടയായി തീർന്നല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതായ വേദഭാഗത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള വേദഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ എഴുപത്തിയേഴാം സങ്കീർത്തനത്തിൽ നിന്നും ആസഫ് ചോദിച്ച ചില ചോദ്യങ്ങളുടെ മറുപടി ഇന്ന് നമ്മൾ ചിന്തിക്കുന്നതാണ്. ചോദിച്ച ചോദ്യം നമുക്കറിയാം. ദൈവമേ, നീ ഞങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കുന്നുവോ? അതുപോലെ നിൻ്റെ കരുണ പോയോ? നിൻ്റെ ദയ ഞങ്ങളിൽ നിന്നും വിട്ടകന്നു പോയോ? അങ്ങനെ ദൈവത്തിൻ്റെ ഗുണങ്ങൾ കഴിഞ്ഞ നാളുകൾ അനുഭവിച്ചതായ ആസഫ് ഇപ്പോൾ താൻ സംശയിക്കുന്നു, ദൈവം തനിക്ക് നൽകിയതായ ആ നന്മകൾ നഷ്ടപ്പെട്ടു പോയോ? കാരണം ദൈവത്തെ വിളിച്ചിട്ടും ഒരു മറുപടിയും ലഭിക്കുന്നില്ല. ഞാൻ ഈ ഒരു വേദഭാഗം ചിന്തിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ വരുന്നതായ ഒരു ചോദ്യം വളരെയധികം ലോകത്തെ സ്പർശിച്ചതായ ഒരു ചോദ്യമാണ്. ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു നിലവിളിച്ചു പറഞ്ഞ ഒരു ചോദ്യം, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? വാസ്തവത്തിൽ യേശുവിൻ്റെ ആ കഷ്ടതയുടെ സമയത്ത് പിതാവായ ദൈവം തന്നെ കൈവിട്ടു എന്നുള്ളതായ ഒരു ചിന്ത ദൈവപുത്രനായ യേശുവിൻ്റെ ഹൃദയത്തിലുണ്ടായിട്ട് ചോദിച്ചതായ ഒരു ചോദ്യമാണിത്. അതേ ചോദ്യം തന്നെയാണ് ഇവിടെ ആസഫ് ചോദിക്കുന്നത്, ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? പക്ഷേ ഈ പ്രാർത്ഥനയിൽ ഒരു റിയലൈസേഷനിലേക്ക്, ഒരു തിരിച്ചറിവിലേക്ക് ആസഫ് വരികയാണ്. നമ്മുടെ ജീവിതത്തിലും ആവശ്യമുള്ളൊരു കാര്യമാണ് ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവമായിട്ടുള്ള ആ പ്രാർത്ഥന അല്ലെങ്കിൽ സംസാരത്തിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായ കാര്യങ്ങളെക്കുറിച്ച് ഒരു തിരിച്ചറിവ്. ആ തിരിച്ചറിവിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. അതിനായി നമ്മൾ വാക്യം പത്ത് വായിക്കുകയാണ്. എന്നാൽ അതെൻ്റെ കഷ്ടതയാകുന്നു, അത്യുന്നതൻ്റെ വലങ്കൈ വരുത്തിയ സംവത്സരങ്ങൾ തന്നെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം ചോദിച്ചിട്ട് ഒരു നിഗമനത്തിലേക്ക് ആസഫ് എത്തുക. ദൈവം എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നുവോ എന്ന് ഞാൻ ചോദിക്കുമ്പോഴും ദൈവത്തിൻ്റെ ദയ എന്നെ വിട്ടു മാറി എന്ന് ഞാൻ ചിന്തിക്കുമ്പോഴും ആസഫ് മനസ്സിലാക്കുന്ന കാര്യം, അത് എൻ്റെ കഷ്ടതയാകുന്നു. ജീവിതത്തിൽ ദൈവം തരുന്നതായ കഷ്ടത എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമാണ്. വിശുദ്ധ ബൈബിളിൽ ഒരു പ്രത്യേക വാക്യമുണ്ട്, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നമ്മൾ കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു, പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. അപ്പോൾ കഷ്ടത എന്ന് പറയുന്നത് ദൈവം നമുക്ക് നൽകുന്നതായ ഒരു ദാനമാണ്. പക്ഷേ നമുക്ക് ആ കഷ്ടതയിൽ ആസഫിനെ പോലെ ഉള്ള ജീവിത അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്താണ് ആ ചോദ്യങ്ങൾ? ഒന്ന് ശ്രദ്ധിച്ചേ. ദൈവം എന്നെ മറന്നു കളഞ്ഞുവോ? എന്നെ ദൈവം തള്ളിക്കളഞ്ഞോ? തൻ്റെ വാഗ്ദാനം എന്നിൽ നിന്ന് മാറിപ്പോയോ? എന്താ ദൈവം കൃപ കാണിക്കാത്തത്? എന്താ ദൈവം കരുണ കാണിക്കാത്തത്?
ജീവിതത്തിൽ പല വിഷയങ്ങളിലും ദൈവത്തിൻ്റെ ഈ നന്മകൾ ജീവിതത്തിൽ വെളിപ്പെടുന്നില്ല. അങ്ങനെ വെളിപ്പെടാതിരിക്കുമ്പോൾ മനസ്സിലാക്കിക്കോണം, ഇത് എൻ്റെയും നിങ്ങളുടെയും കഷ്ടതയുടെ സംവത്സരമാണ്, കഷ്ടതയുടെ ദിവസമാണ്. പക്ഷേ അവിടെ വളരെ വ്യക്തമായി പറയുന്നൊരു കാര്യമുണ്ട്, അത്യുന്നതൻ്റെ വലങ്കൈ വരുത്തിയ സംവത്സരങ്ങൾ തന്നെ എന്ന് ഞാൻ പറഞ്ഞു. ദൈവം അറിയാതല്ല ഇത് സംഭവിച്ചിരിക്കുന്നത്. ഒരു തട്ടാൻ ഒരു സ്വർണ്ണ ഉരുപ്പടിയെ തൻ്റെ ഉലയിൽ വെച്ച് കാച്ചി പഴുപ്പിക്കുക. എന്തിനാ പഴുപ്പിക്കുന്നത്? നമ്മൾ ചോദിക്കുക, അയ്യോ സഹോദര, എന്താണ് നിങ്ങൾ ഈ ചെയ്യുന്നത്? അദ്ദേഹം പറയും, ഈ ശോധനയിലൂടെ ഞാൻ ഈ സ്വർണ്ണ ഉരുപ്പടിയെ കടത്തിവിടുന്നത് ഏറ്റവും നല്ലത് ഇതിൽ നിന്ന് വരുവാനാ, ഇത് വിലയുള്ളതായി തീരുവാനാ. ദൈവവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നമുക്ക് ഉള്ളതായ അഗ്നിശോധനയെങ്കിൽ നമ്മൾ പൊന്നുപോലെ പുറത്തു വരും. നമ്മുടെ വിശ്വാസം ഊതി കഴിക്കപ്പെടുന്നു. നമ്മുടെ പരീക്ഷകൾ അത് വിലയേറിയതാണെന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, ദൈവം അറിയാതെ അല്ല ഈ കഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത്, മറിച്ച് ദൈവത്തിന് നിയന്ത്രണം ഈ വിഷയത്തിലുണ്ട്. ഗെന്നേസരത്ത് തടാകത്തിൻ്റെ കരയിലേക്ക് യേശു ചെല്ലുമ്പോൾ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ അവർ നിരാശരായി നിൽക്കുന്നതായ ഒരു ചിത്രം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവരുടെ നിരാശയുടെ കാരണം അവർ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും ലഭിച്ചില്ല. പക്ഷേ യേശുവിൻ്റെ നിയന്ത്രണം ആ ശൂന്യതയുടെ നടുവിലും ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതയുടെ നടുവിൽ പോലും ദൈവത്തിൻ്റെ നിയന്ത്രണമുണ്ടെന്നുള്ള കാര്യം നമ്മളൊരിക്കലും മറന്നു പോകരുത്. അതെ, ഇന്ന് ഈ ദിവസം നമ്മൾ ദൈവത്തിന് മഹത്വം കൊടുക്കണം. നമ്മുടെ ജീവിതത്തിലെ കഷ്ടതയുടെ നടുവിൽ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് നമ്മെ വിടുവിക്കുന്നവനായ ദൈവമാണ്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്നെ ഇന്ന് ഈ വചനം കേട്ട അങ്ങയുടെ മക്കളെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ആരെങ്കിലും തങ്ങളുടെ ജീവിതത്തിൽ വളരെ ശോധനയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവരുടെ ആ ശോധനയുടെ അനുഭവം മാറി അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നിയന്ത്രണം അവർ അനുഭവിച്ച് അവരുടെ കഷ്ടതയുടെ നടുവിൽ അവർ വിജയാളികളെ തീരുവാൻ തക്കോണം നീ അവരെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നുവെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you.